വിദ്യാമൃതം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആനുഷംഗികമായി പറഞ്ഞു നിർത്തിയ ഒരു പ്രയോഗത്തിൽ നിന്ന് ഈ എപ്പിസോഡ് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു. വിദ്യാഭ്യാസത്തെക്കുറിച്ചും പരീക്ഷയെക്കുറിച്ചും പറഞ്ഞ സമയത്ത് പഠന ലക്ഷ്യവും പഠന നേട്ടവും രണ്ടും രണ്ടാണ് എന്നുള്ള രീതിയിൽ പരാമർശം നടത്തുകയുണ്ടായി. നമുക്കറിയാം, ഒരു ക്ലാസ്സിൽ വിദ്യാഭ്യാസ പ്രക്രിയക്കിടയിൽ ലഭ്യമാവേണ്ടുന്ന താൽക്കാലികമായ നേട്ടങ്ങൾ മാത്രമാണ് നമ്മൾ നമ്മുടെ ലേണിംഗ് ഔട്ട്കംസ് അല്ലെങ്കിൽ പഠന നേട്ടം എന്ന രീതിയിൽ, മുമ്പ് ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് എന്ന രീതിയിലൊക്കെ പറഞ്ഞു പോരുന്നത്. അതായത് ഇന്ന യൂണിറ്റ് പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇന്ന പാഠം പഠിക്കുന്നുണ്ട് ഇന്ന നേട്ടം ഉണ്ടാവുന്നു. ഇംഗ്ലീഷിലെ ഒരു പോയം പഠിക്കുമ്പോൾ നമ്മൾ അതിൽ ഇംഗ്ലീഷിൻ്റെ കുറച്ച് വൊക്കാബുലറി പഠിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വാക്യഘടന പഠിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ റിതം പഠിക്കുന്നു. അങ്ങനെ നമുക്കറിയാം അതിൻ്റെ പഠന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അതുപോലെ ഇപ്പോൾ ശാസ്ത്രം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സാമൂഹ്യശാസ്ത്രം പഠിക്കുമ്പോൾ ഒക്കെ അതിന് കൃത്യമായ ഓരോന്നിൻ്റെ എല്ലോസ്, അതിന് എന്താണ് അതിൻ്റെ ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് എന്നുള്ളത് ആ യൂണിറ്റിൻ്റെ അവസാനം തന്നെ നമുക്ക് വിലയിരുത്താവുന്ന രീതിയിൽ അധ്യാപകർക്ക് ഒക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷേ പഠന ലക്ഷ്യം അത്ര എഴുതി വെക്കപ്പെട്ട ആ ലേണിംഗ് ഔട്ട്കംസിൽ നിൽക്കുന്നതല്ല എന്നുള്ളതാണ് പ്രധാനം. പഠന ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ വിശാലമായ കാഴ്ചപ്പാടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോഴാണ് നമ്മുടെ ക്ലാസ് റൂം, ഒരു സ്കൂൾ ക്ലാസ് റൂം അത് പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പഴയ ക്ലാസ് റൂമല്ല എന്ന് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക. ഒരു മനുഷ്യനെന്ന രീതിയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ, ഒരു രാഷ്ട്രീയ ജീവി എന്ന രീതിയിൽ, ഒരു പൗരൻ എന്ന രീതിയിൽ നാളെ ഒരു വ്യക്തിയായിത്തീരേണ്ട വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടിയായിക്കൊണ്ടാണ്, അതിൻ്റെ ഒരു പരിശീലന കളരിയായിക്കൊണ്ടാണ് വിദ്യാഭ്യാസം മാറേണ്ടത്. അതിന് എങ്ങനെയാണ് നമ്മുടെ കരിക്കുലത്തെ, നമ്മുടെ പഠന പ്രവർത്തനങ്ങളെ, നമ്മുടെ പാഠപുസ്തകങ്ങളെയൊക്കെ സെറ്റ് ചെയ്തെടുക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ക്ലാസ് റൂം ഇൻട്രാക്ഷൻസിനെ അല്ലെങ്കിൽ സ്കൂളിൽ ക്ലാസ്സിൽ നടക്കുന്ന പഠന പ്രക്രിയകളെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത് എന്ന രീതിയിലേക്ക് നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അധ്യാപക സമൂഹത്തിനെക്കുറിച്ച് വളരെയേറെ ജാഗ്രത ആവേണ്ടതുണ്ട്. പരീക്ഷയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാനത് സൂചിപ്പിക്കേണ്ട കാര്യം, നമ്മളൊരു കേവലമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഓണപ്പരീക്ഷ അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് പരീക്ഷ അല്ലെങ്കിൽ ആ വർഷത്തെ ഒരു വാർഷിക പരീക്ഷ എന്ന ലക്ഷ്യം മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസത്തിനുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നു കഴിഞ്ഞാൽ വളരെ യാന്ത്രികമായി നമുക്ക് നമ്മുടെ ക്ലാസ് മുറിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിൻ്റെ ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് കുറച്ച് അറിവുകൾ ആ കുട്ടിയിലേക്ക് എത്തിക്കുക എന്നുള്ള മാത്രമായി നമ്മുടെ പഠന ലക്ഷ്യം ചുരുങ്ങിപ്പോകും. മറിച്ച് പഠന ലക്ഷ്യം എന്നത് ഒരു വിപുലമായ ഒരു പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ ആ കുട്ടി നാളെ ഒരു ഇന്ത്യയിലെ ഒരു പൗരനായി വളരുമ്പോൾ ആ കുട്ടിയിൽ ആർജിതമാവേണ്ട പൗരബോധം, ആ സിവിക് സെൻസ് എന്തായിരിക്കണം, അതിന് ആ കുട്ടി എങ്ങനെയാണ് ഒരു ജനാധിപത്യവാദിയായി തീരേണ്ടത്, എങ്ങനെയാണ് ആ കുട്ടിയിൽ അല്ലെ ആ മനുഷ്യനിൽ മതേതരമായ ഒരു മനുഷ്യഭാവം അല്ലെങ്കിൽ മതേതരമായ ഒരു മനുഷ്യബോധം വളർന്നു വരേണ്ടത്, എങ്ങനെയാണ് ആ കുട്ടിയിൽ ഒരു സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ മനുഷ്യൻ ഒരു ശാസ്ത്രാവബോധമുള്ളൊരു മനുഷ്യനായിട്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ തുടങ്ങിയ തരത്തിലേക്ക് അത് വളരേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ സംസാരത്തിനിടയിലൊക്കെ സംഭവിച്ച് നമ്മൾ പറയുന്ന കാര്യമാണ്, നമ്മൾ ശാസ്ത്രം പഠിക്കുന്നു, ക്ലാസ് മുറിയിൽ ശാസ്ത്രം പഠിക്കാത്ത ഒരു കുട്ടി പോലുമില്ല. പക്ഷേ ശാസ്ത്രാവബോധമുള്ള മനുഷ്യരായി നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളത് വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നൊരു ചോദ്യമാണ് ഇന്നത്തെ കാലത്ത്. അങ്ങനെ മാറാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരുന്നു. നമ്മൾ പിന്നെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ മാനവികതയെക്കുറിച്ച് പഠിക്കുന്നു, സാഹിത്യത്തിൽ മനുഷ്യ സ്നേഹത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നു. പക്ഷേ വളർന്നു വരുമ്പോൾ മറ്റൊരാളെ അന്യനായി കാണാൻ, അപരനായി കാണുന്ന അവസ്ഥയിൽ ശ്രീനാരായണ ഗുരുവിനെ പഠിക്കാതെ കേരളത്തിൽ ഒരു ക്ലാസ് മുറി മുമ്പോട്ട് പോയിട്ടില്ല. പക്ഷേ നാരായണ ഗുരു മുമ്പോട്ട് വെക്കുന്ന സോദരത്വം എന്ന് പറയുന്ന ആശയത്തെ ഉള്ളിൽ സ്വാംശീകരിച്ച് എത്രമാത്രം വ്യക്തികൾ വളർന്നു വലുതായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ആശങ്കപ്പെടുത്തുന്ന ചോദ്യമാണ്. ഞാൻ നിരാശയോടുകൂടിയല്ല ഇത് പറയുന്നത്. കാരണം ഇപ്പോഴും കേരളത്തിൽ വലിയ രീതിയിലുള്ള സാമൂഹിക സാഹോദര്യവും വ്യക്തിപരമായ അടുപ്പങ്ങളും മനുഷ്യ ബന്ധങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹം തന്നെയാണ് നമ്മൾ. പക്ഷേ എങ്കിൽ പോലും അതിനൊക്കെ വിള്ളലുണ്ടാവുന്ന രീതിയിലേക്ക് പലതരത്തിലുള്ള പ്രവണതകളും നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ശക്തിപ്പെട്ട് വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ അതിന് പിന്നെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു ബോധവും ബോധ്യവുമുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറുന്ന തരത്തിലേക്ക് നമ്മുടെ ക്ലാസ് മുറിയെ നമുക്ക് മാറേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് പ്രകൃതിയോടുള്ള കാഴ്ചപ്പാട്, ഞാൻ എല്ലാം ഒരു എപ്പിസോഡിൽ വിശദീകരിക്കുകയല്ല, മറിച്ച് ഇതിനെപ്പറ്റി പരാമർശിച്ച് പോവുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു നാച്ചുറൽ സെൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു പാരിസ്ഥിതിക ബോധം എന്ന് പറയുന്നത്, കേവലമായ അറിവും നമ്മുടെ പരിസ്ഥിതി ബോധവും തമ്മിൽ നിൽക്കുന്ന വൈരുദ്ധ്യം എത്രമാത്രമാണ്. നമുക്ക് നാച്ചുറൽ കലാമിറ്റീസിനെ കുറിച്ചറിയാം, നമുക്ക് പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ അതറിയാം, നമുക്ക് മാലിന്യ കൂമ്പാരങ്ങൾ പിന്നെ കൂടി വരുന്നതിൻ്റെ ദുരന്തങ്ങളറിയാം. പക്ഷേ അതൊക്കെ അറിയുന്ന നമ്മൾ തന്നെ വളരെ നിസ്സാരമായി നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് തള്ളുന്ന കാര്യത്തിലോ, അല്ലെങ്കിൽ അത് അങ്ങനെ പിന്നെ പ്രകൃതി നമ്മുടെ താല്പര്യാനുസരണം നമ്മുടെ വ്യക്തിപരമായ താല്പര്യാനുസരണം മാത്രം നമ്മൾ ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള നമ്മുടെ പിന്നെ ഉപഭോഗങ്ങളിൽ കാണിക്കുന്ന അമിതമായ പിന്നെ ഉപഭോഗ ത്വര നമ്മളുടെ ഇടയിലുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ വ്യക്തി ജീവിതത്തെ നിർണ്ണയിക്കുന്ന തരത്തിലേക്ക് മാറാത്തത് എന്നുള്ളത് വളരെ വലിയ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുകൂടി ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നിടത്തേക്ക് നമ്മുടെ പഠന ലക്ഷ്യങ്ങളെ പുനഃക്രമീകരിക്കുകയോ പഠന ലക്ഷ്യങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയോ നമുക്ക് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനം. അതേപോലെ തന്നെ പഠന ലക്ഷ്യത്തിലുള്ള മറ്റൊന്ന്, ഒരു വ്യക്തിയെയും അറിഞ്ഞുകൊണ്ട് ആ വ്യക്തിക്ക് വളരാനുള്ള അല്ലെങ്കിൽ മുന്നേറാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. വ്യക്തികളൊക്കെ വ്യത്യസ്തമായ കഴിവുകളും വ്യത്യസ്തമായ അഭിരുചികളും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ യേശുദാസിനെ എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് പിന്നെ ശാസ്ത്രം പഠിപ്പിച്ച് അയാളെ ഒരു വലിയ ശാസ്ത്രജ്ഞനാക്കി മാറ്റാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിൽ അത് പരാജയപ്പെടുമായിരുന്നു നമുക്കറിയാം. പക്ഷേ അയാളുടെ സംഗീതത്തെ കണ്ടെത്താനും തിരിച്ചറിയാനും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സാധിക്കേണ്ടത്. ഇത് ഏത് പിന്നെ APJ Abdul കലാമിനെ സംഗീതം പഠിപ്പിക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്നിടത്ത് തന്നെയാണ് ഇതേ ചോദ്യം നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തരിലുമുള്ള അവരുടെ അഭിരുചി, താല്പര്യം, അവരുടെ സർഗാത്മകത, അങ്ങനെ അതിനൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലേക്ക് നമ്മുടെ പഠനം മാറേണ്ടതുണ്ട്. അവിടെയാണ് നമ്മുടെ ആർട്ട് ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പിന്നെ ഒക്കെ നമ്മൾ അതിൻ്റെയൊക്കെ പ്രാധാന്യം വരുന്നത് അവിടെയാണ്. നമ്മുടെ ഓരോ കുട്ടിക്കും ആ തരത്തിലുള്ള കലാഭിരുചികളിലൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഒരു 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 മാനിഫെസ്റ്റേഷൻ സാധ്യമാകുന്ന തരത്തിലേക്ക് ക്ലാസ് മുറിയെ സർഗാത്മകമാക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് പോലെ പിന്നെ നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് മറ്റെന്തെല്ലാം പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിലും സ്കൂളിലെ സാഹിത്യ സമാജങ്ങളിലെന്നൊക്കെ പറയുന്ന എല്ലാ കുട്ടികൾക്കും പങ്കാളിത്തമുള്ള, അല്ലെങ്കിൽ പഠനത്തിൽ കുറച്ച് പിന്നോക്കാണെങ്കിലും കവിതയിൽ, കഥ പറയലിൽ, നാടകത്തിൽ, പിന്നെ മോണാക്ട് കളിക്കുന്നതിൽ, അങ്ങനെ അതിലൊക്കെ താല്പര്യമുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ക്ലാസ് മുറിയിലുണ്ടാവും. കലാപ്രകടനങ്ങൾ അവർക്കൊക്കെ ആഴ്ചയിലൊരിക്കലെങ്കിലും ഉണ്ടാകുന്ന ചില പ്രകടനത്തിനും അവരുടെ ഇത് വളർത്താനൊക്കെ ഉള്ള അവസരങ്ങൾ. അതുപോലെ കായികപരമായി നല്ല കഴിവും താല്പര്യമൊക്കെ ഉള്ള കുട്ടികൾ, അവർക്കത് പരിപോഷിപ്പിക്കാനും അത് പ്രകടിപ്പിക്കാനൊക്കെ ഉള്ള വേദികൾ. ഇങ്ങനെ സ്കൂളെന്ന് പറയുന്നത് ഒരു സമഗ്രമായ ഒരു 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 ജൈവാന്തരീക്ഷമാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ ഓരോ കുട്ടിക്കും അവരുടേതായ വലിയ പ്രാപ്തിക്കനുസരിച്ച്, കഴിവിനനുസരിച്ച്, അഭിരുചിക്കനുസരിച്ച് വളരാനുള്ള ചില ഗൈഡ് ലൈൻസൊക്കെ ലഭ്യമാവേണ്ടത് സ്കൂളിൽ വെച്ചാണ്. എല്ലാവരെയും ഒരേപോലെ വാർത്തെടുക്കുക എന്നുള്ളതല്ല സ്കൂളിൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഉണ്ണിയപ്പം ഒരേപോലെ ചുടാൻ സാധിക്കും. കാരണം എല്ലാ ഉണ്ണിയപ്പത്തിൻ്റെയും അച്ച് ഒരേപോലെ ആയതുകൊണ്ട് തന്നെ ആ അച്ചിലേക്ക് നമ്മൾ പിന്നെ അത് പിന്നെ അച്ചിൽ വാർത്തെടുക്കുന്ന എല്ലാ ഉണ്ണിയപ്പവും ലോകത്തെവിടെ ചുട്ടാലും ഒരുപോലെയായി കിട്ടും. പക്ഷേ കുട്ടികൾ ഒരേ പിന്നെ പോലെയല്ല, അത് ഒരേപോലെയുള്ള രൂപത്തിലുള്ള ഉണ്ണിയപ്പം ചുടലല്ല സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അവിടെ പല രൂപത്തിലുള്ള കുട്ടികൾ, പല ഭാവത്തിലുള്ള കുട്ടികൾ, പലതരത്തിലുള്ള ആസ്വാദന നിലവാരമുള്ളവർ, പലതരത്തിലുള്ള കഴിവുകളുള്ളവർ ഒക്കെയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ലക്ഷ്യത്തിലേക്ക് അവർക്കെത്താനും കൂടി പറ്റുന്ന, ഓരോ കുട്ടിയുടെയും പരമാവധിയിലേക്ക് അവർക്കെത്താൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ സംവിധാനത്തെ ആ സംവിധാനം ഇനിയും വളരേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. സത്യത്തിൽ ഈ കാഴ്ചപ്പാടൊക്കെ നമുക്ക് നേരത്തെയുമുണ്ട്, പക്ഷെ പ്രയോഗതലത്തിൽ നമ്മൾ പരാജയപ്പെടുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കലാധ്യാപകൻ, അയാൾ അടുത്ത് PSC കലാധ്യാപകനായി ജോലിയിൽ കയറിയ ആളാണ്, കോഴിക്കോടുള്ള വളരെ പ്രഗത്ഭനായ ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞത്, പിന്നെ ഞാനിനി സ്കൂൾ ജോലി രാജിവെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. അത് എന്താണ് പ്രശ്നം എന്ന് നമ്മൾ ആകെ ആശങ്കപ്പെട്ട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത്, അവിടെ എനിക്ക് പഠിപ്പിക്കാനോ കുട്ടികൾക്ക് പഠിക്കാനോ നേരവും സമയവുമില്ല, താല്പര്യവുമില്ല, സ്കൂളിന് താല്പര്യമില്ല, മറ്റധ്യാപകർക്ക് താല്പര്യമില്ല. ഒരു പരിധിവരെ കുട്ടികൾക്ക് പോലും അല്ലെ കുട്ടികളെ പോലും അങ്ങനെ മോൾഡ് ചെയ്തെടുക്കുക എന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ആഴ്ചയിൽ ഒരു പീരീഡോ രണ്ട് പീരീഡോ ആണ് ഇപ്പോൾ കലാപഠനത്തിനുള്ളതെങ്കിൽ ആ പീരീഡ് പോലും അയാൾക്ക് അയ്യോ അത് ഇപ്പോൾ അതല്ല, ചിത്രം വരച്ച് വളരെ സമയം കളയണ്ട, നമുക്ക് ആ സമയം കൂടി കണക്ക് പഠിക്കാം എന്ന് പറയുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ കണക്കിൻ്റെ രണ്ട് പീരീഡ് നഷ്ടപ്പെട്ടത് എടുക്കാൻ കണക്ക് ടീച്ചർ കുറ്റം പറയുകയല്ല, അവർക്ക് അവരുടേതായ പഠിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ അവിടെ അവഗണിക്കപ്പെടുന്നത്, തഴയപ്പെടുന്നത് ഒരുപക്ഷെ കലാപഠനം അല്ലെ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ഒരു പീരീഡോ ആയിരിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ അതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരീക്ഷയെ സിലബസിനെ പൂർത്തിയാക്കുക അല്ലെങ്കിൽ പാഠപുസ്തക പാഠം എടുത്തു തീർക്കുക എന്ന് പറയുന്ന യാന്ത്രിക പ്രവൃത്തിയിലേക്ക്, അതിലൂടെ പരീക്ഷ ജയിക്കുക എന്ന് പറയുന്ന വളരെ മെക്കാനിക്കലായിട്ടുള്ള നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മുടെ ക്ലാസ് മുറി, നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം ചുരുങ്ങിപ്പോയതുകൊണ്ടാണ്. അതിൽ നിന്നുള്ള ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വളർച്ച സാധ്യമാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ നമ്മളെ എല്ലാ കാലത്തും പാഠ്യപദ്ധതി മുമ്പോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പുതുക്കിയ പാഠ്യപദ്ധതി അതിൽ വളരെയേറെ ഊന്നൽ കൊടുക്കുന്നു എന്നുള്ളത് കുറേ കൂടി ശുഭോദർക്കമാണ്. നമ്മുടെ ആ ആർട്ട് ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന തരത്തിലേക്ക്, അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഒരു മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ തരത്തിലേക്ക്, ഇപ്പോൾ ഇൻ്റർപേഴ്സണൽ റിലേഷൻ ആയാലും ഇൻട്രാ പേഴ്സണൽ റിലേഷൻസ് ആയാലും ഒക്കെ, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സെക്യുലർ കാഴ്ചപ്പാടായാലും ഒക്കെ വളരുന്ന തരത്തിലേക്ക്, നിങ്ങളെല്ലാവരും സെക്യുലർ ആവണമെന്ന് പാഠപുസ്തകം എഴുതി വെച്ചാൽ ഒരു തലമുറ സെക്യുലർ സമൂഹം ആവില്ല. അതിനുള്ള അത്തരത്തിലുള്ള മനുഷ്യാനുഭവങ്ങളെ, സാമൂഹ്യ അനുഭവങ്ങളെ അവർക്ക് ലഭ്യമാകുന്ന തരത്തിൽ അവരുടെ സ്കൂൾ അന്തരീക്ഷത്തെ മാറ്റിയെടുക്കുകയും അവരിൽ അത്തരത്തിലൊരു മൂല്യബോധം സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലുള്ള കഥകളും അല്ലെങ്കിൽ പാഠങ്ങളും ഒക്കെ അതിൽ ഉൾപ്പെടുത്തുകയും അങ്ങനെ കൂട്ടായി ഇടപഴകാനുള്ള കളികളും മറ്റൊരുപാട് ആക്ടിവിറ്റീസും അവർക്ക് സാധ്യമാവുകയൊക്കെ ചെയ്യുന്നിടത്താണ് ഇത് പ്രാവർത്തികമാവുക, പ്രായോഗികമായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി കൃത്യതപ്പെടുത്തി പറഞ്ഞാൽ, കേവലമായ പഠന നേട്ടങ്ങൾ എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഉന്നതമായ പഠന ലക്ഷ്യങ്ങൾ മുൻനിർത്തുന്ന ഒന്നാണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയേ പറ്റൂ.